ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും SAFARI MALLU ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർക്കും അതിൽ കമൻറ്റ് ചെയ്തവർക്കൊക്കെ വളരെയധികം നന്ദി. പലരും പല ചോദ്യങ്ങളായിട്ട് വന്നു. ഞങ്ങൾ മാക്സിമം എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞങ്ങൾ ക്ലിയർ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും കാണാത്തവർക്കായിട്ട് ഷെങ്കൻ വിസയ്ക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ UK എങ്ങനെ ചിലവ് കുറച്ച് ജീവിക്കാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോകളായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ എല്ലാവരും കാണാത്തവർ പോയി കാണുക. എന്തായാലും നമ്മുടെ നമ്മളിന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ NHS എങ്ങനെ ജോബിന് അപ്ലൈ ചെയ്യാം, അത് കിട്ടാനായിട്ടുള്ള ടിപ്സ്, അത് എവിടെ നോക്കണം, ഏത് വെബ്സൈറ്റാണ്, അങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും welcome to the video. അപ്പോൾ ഇത് എവിടെ അപ്ലൈ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാക്ക് ജോബ് ആപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്. നമുക്ക് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. എന്തായാലും ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതിൽ കയറിയാണ് നമ്മൾ അപ്ലൈ ചെയ്യുക. നമുക്ക് ഏജൻസി ത്രൂ പോണവർ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് തന്നെ സ്വയം ചെയ്യണമെങ്കിൽ ഇത് യൂസ് ചെയ്താൽ മതി. ഇതിൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി മാത്രമല്ല, ഡെൻ്റൽ ഉണ്ട്, എമർജൻസി ഉണ്ട്, സോഷ്യൽ സർവീസസ്, അഡ്മിനിസ്ട്രേറ്റീവ്, വോളണ്ടിയേഴ്സ്, പിന്നെ apprenticeships, IT, non clinical, clinical, non clinical തന്നെയായിട്ട് പറയാം. അപ്പം അങ്ങനെ കുറേ ഒരു ഹോസ്പിറ്റലിൽ എങ്ങനെ വർക്ക് ചെയ്യണം അതിന് റിലേറ്റഡ് ആയ എല്ലാ ജോബ്സും ഈ ട്രാക്ക് ജോബ്സിലുണ്ട്. അവർ ഓരോ കാറ്റഗറൈസ്, ഒരു കാറ്റഗറി പോലെയാണ് അവരത് ഡിവൈഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ കയറി നിങ്ങൾ അപ്ലൈ ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഈ ട്രാക്ക് ജോബ് ആപ്ലിക്കേഷൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് അതിൽ തന്നെ ഒരു CV ഉണ്ട്. നമുക്ക് അതിൽ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോയാൽ മതി. അപ്പം അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ CV നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഞാൻ പ്രിഫർ ചെയ്തെങ്കിൽ ഇതുവരെ ഞാൻ യൂസ് ചെയ്തേക്കുന്നതിലെല്ലാം ഞാൻ അതിൽ കൊടുത്തേക്കുന്ന ആ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ആ CV ഉപയോഗിച്ചാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ടെംപ്ലേറ്റ് ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ കുറേ പേർക്ക് ഇപ്പോൾ സ്റ്റുഡൻസ് ആവുന്നവരാണ് സ്പെഷ്യലി നമ്മൾ വിസയുടെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ അവരെല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല ദിവസങ്ങളായിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒന്ന് ക്ലിക്കാവും. അപ്പോൾ അതിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറേ അപ്ലൈ ചെയ്തിട്ടും നിങ്ങൾക്കൊരു റെസ്പോൺസ് കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ CV-യിൽ എവിടെയോ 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 ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ CV ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് എപ്പോഴും ഒരു ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വിസ, ഒരു വർക്ക് വിസ നിങ്ങൾ അത്യാവശ്യമായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് നേരവും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അത് റിജക്ഷൻസ് വരും, അത് അതിൻ്റെ ഒരു രീതിയിൽ പോസിറ്റീവായിട്ട് എടുത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. അതിൽ നിന്ന് നമുക്ക് പഠിക്കാനും പറ്റും, നമുക്ക് വേണ്ട ജോലി നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് അപ്ലൈ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ വിചാരിക്കുക എന്നാൽ ഡെയിലി അല്ലെങ്കിൽ ഒരു വീക്ക്ലി അപ്ലൈ ചെയ്യാമെന്ന്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളൊരു ദിവസം ഒരു 5-6 വട്ടം നിങ്ങൾ തന്നെ ഈ ട്രാക്ക് ജോബ്സ് ഓപ്പൺ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം ചില സമയത്ത് അവരൊരു അരമണിക്കൂറിന് ഡ്യൂട്ടി അവർ ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു മണിക്കൂറിലേക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം. ഞാൻ കണ്ടേക്കുന്നത് കൂടുതൽ ഒരു ദിവസത്തിൻ്റെ കണ്ടേക്കണേ. അപ്പം നിങ്ങളിത് ഒരു ദിവസത്തിൻ്റെ അവസാനം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ജോബ് കണ്ടു എന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ഓപ്പർച്യൂണിറ്റീസ് പോവാതിരിക്കാനായിട്ട് നിങ്ങളൊരു 5 to 6 times എങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ ട്രാക്ക് ജോബ്സ് ഓപ്പൺ ചെയ്ത് നോക്കുക.
ഞാൻ ചെയ്തേക്കുന്നൊരു, ഇപ്പോൾ എനിക്കൊരു ഇഷ്ടപ്പെട്ടൊരു ജോലിയിലായതുകൊണ്ട് ഞാനിപ്പോൾ ഡെയിലി എടുത്ത് നോക്കുന്നില്ല. പക്ഷെ അങ്ങനെ നിങ്ങൾക്കൊരു ജോലി തപ്പി നിൽക്കുന്ന ടൈമാണെങ്കിൽ അലേർട്ടീവ്സ് ഉണ്ട് നമുക്കതിൽ, അല്ലെങ്കിൽ റീജിയൻ വൈസോ അല്ലെങ്കിൽ ജോബ് വൈസോ നിങ്ങൾക്ക് എത്ര വട്ടം നിങ്ങൾക്ക് അതിൻ്റെ അലേർട്ട്, അതെനിക്ക് തോന്നുന്നു ഡെയിലി ടു വീക്ക്ലി ആണെന്ന് എൻ്റെ ഓർമ്മ. ഞാൻ ഡെയിലിയാണ് വീക്ക്ലി ഇട്ടേക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ അലേർട്ടീവ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് മെയിലായിട്ടാണ് ലിങ്ക് ചെയ്തേക്കണേ ആ മെയിലിലേക്ക് നിങ്ങൾക്ക് അലേർട്ട് വരും. പക്ഷേ നിങ്ങൾക്കൊരു ജോലി അത്യാവശ്യമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ ട്രാക്ക് ജോബ്സിൽ ഒരു 5 to 6 times എങ്കിലും നിങ്ങൾ കയറി നോക്കണം. പിന്നെ നിങ്ങളുടെ ഈ ആപ്ലിക്കേഷനിൽ കാണുന്ന ഒരു പരിപാടിയാണ് സപ്പോർട്ടിങ് ഇൻഫർമേഷൻ. ഇപ്പം ഞാൻ എൻ്റെ തന്നെ ഫസ്റ്റത്തെ റിജക്ഷൻ പറയാം. ഞാൻ അതിൽ ഡീറ്റെയിൽസ് അധികം ഇടാതെ ഞാൻ റിജക്റ്റായി. അപ്പം ഞാൻ വിചാരിച്ചത് എൻ്റെ സ്കിൽസ് കാരണമാണ്, സ്കിൽസ് അത്യാവശ്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും അത് റിജക്റ്റ് ആയെന്ന് വിചാരിച്ചത്. പക്ഷെ ഞാനത് ഒരു വേറൊരു ഇതുപോലെ ഇൻ്റർവ്യൂ ഒക്കെ നടത്തുന്ന ഒരാളുടെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതുകൊണ്ടല്ല, ഇതുകൊണ്ടാണ്, ഏത് നമ്മുടെ സപ്പോർട്ടിങ് ഇൻഫർമേഷൻ അഡിക്വേറ്റ് ആവാത്തതുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് റിജക്റ്റഡ് ആയെന്ന് ഞാൻ കണ്ടു. അപ്പോൾ സപ്പോർട്ടിങ് ഇൻഫർമേഷൻ എന്ന് പറയുമ്പോൾ, അപ്പോൾ ഈ ഞാൻ ട്രാക്ക് ജോബ്സിൻ്റെ തന്നെ CV ആട്ടോ ഞാൻ കാര്യം പറയുന്നത്, അതിൻ്റെ ഏറ്റവും അവസാനം സപ്പോർട്ടിങ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കോളുണ്ട്. അതൊരു 1000 to 2000 words, അതെനിക്ക് എത്രയാണെന്ന് ഇപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല, ആ ഒരു റേഞ്ചിലാണ്. അത്രയും വേർഡ്സ് നിങ്ങളതിൽ ഇൻക്ലൂഡ് തന്നെ ചെയ്യണം. അപ്പോൾ അത് ആ സപ്പോർട്ടിങ് ഇൻഫർമേഷനിൽ അത് നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഒരു തരത്തിൽ ആ വേർഡ് യൂസ് ചെയ്യാൻ പാടില്ലെന്ന് അറിയില്ല, സെല്ല് ചെയ്യുന്ന പരിപാടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ആപ്പിൾ കണ്ടാ ഇത് നല്ല ആപ്പിളാണ്, ഈ ആപ്പിളിന് ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയില്ല, അതുപോലെ എനിക്ക് ഇന്ന സ്കിൽസ് ഉണ്ട്, ലീഡർഷിപ്പ് സ്കിൽസ് ഉണ്ട്, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇന്ന ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുന്നുണ്ട്. അത് നന്നായി വിശദീകരിച്ച് ഒരാൾ നിങ്ങളുടെ CV വായിക്കുമ്പോൾ ആൾക്ക് നിങ്ങളെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല, കാരണം നിങ്ങളുടെ പേരോ ഡീറ്റെയിൽസ് അതിൽ വരത്തില്ല, ആകെ വരുന്നത് ആപ്ലിക്കേഷൻ നമ്പറാണ്. അപ്പം ഇത് വായിക്കുമ്പോഴാണ് ഓഹോ അവർ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊരു ക്രൈറ്റീരിയ ഉണ്ട്, അതിൽ സ്കോർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ സപ്പോർട്ടിങ് ഇൻഫർമേഷൻ ഫില്ല് ചെയ്യിക്കണം. ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി ഇത് ഈ തുടക്കത്തിൽ നിങ്ങളുടെ പ്രീവിയസ് ജോബ് റെസ്പോൺസിബിലിറ്റി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ ഇവിടെ നിങ്ങൾ എടുത്തു പറയണം. ചിലർ ഇതായിരിക്കും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പം ഇതിൽ നിങ്ങൾ ഓരോ നല്ല നല്ല നീറ്റായിട്ട്, അതിപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ റീസെൻറ്റ് പ്രസൻറ്റ് ജോബിനെ കുറിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ പ്രീവിയസ് ജോബിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ റീസെൻ്റായിട്ട് ഈ ജോബിന് അല്ലെങ്കിൽ നിങ്ങൾ ഈ അപ്ലൈ പോകുന്ന ജോബിന് റിലേറ്റഡ് ആയ എന്തെങ്കിലും ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ സെമിനാറുകളോ വർക്ക്ഷോപ്സോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടി മെൻഷൻ ചെയ്യുക. ഈവൻ ചിലപ്പോൾ അത് എക്സ്പയറി ടു എന്നിട്ട് നമ്മളത് പുതുക്കാൻ പോണ ടൈമാണെങ്കിലും അത് നിങ്ങൾ ഇതിൽ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. ആദ്യം നമ്മൾ സപ്പോർട്ടിങ് ഇൻഫർമേഷൻ നന്നായി ഫില്ല് ചെയ്യണം. രണ്ട്, നമ്മൾ എന്നിട്ട് നമ്മുടെ ട്രസ്റ്റ് വാല്യൂസിനെ കുറിച്ചും ആ ഡീറ്റെയിൽസ് ആഡ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് സപ്പോർട്ടിങ് ഇൻഫർമേഷനും CV-യും നന്നാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ NHS-ലുള്ളവർ തന്നെയാണെങ്കിൽ മെജോറിറ്റി ഉള്ള എല്ലാ ട്രസ്റ്റിലും നിങ്ങൾക്കൊരു മെൻറ്ററോ അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ ടീമിൻ്റെ ഒരു മെമ്പറോ ആരെങ്കിലും നിങ്ങൾക്ക് റെസ്പോൺസിബിൾ ആയിട്ടുണ്ടാവും. അവരുടെ അടുത്ത് പോയിട്ട് നിങ്ങളുടെ ഈ CV നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ അവർക്ക് കുറേ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ എൻ്റെ പേഴ്സണലി ഉള്ള എക്സ്പീരിയൻസിൽ ഞാൻ അങ്ങനെ ഒരാളുടെ അടുത്ത് പോയിട്ടാണ്, ഒന്നല്ല ഞാൻ രണ്ട് പേരുടെ അടുത്ത് പോയിട്ടാണ് ഞാൻ എൻ്റെ CV correct ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ കറക്റ്റ് ചെയ്യുമ്പോഴുള്ള ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഷോർട്ട് ലിസ്റ്റഡ് ആയതും ഇൻ്റർവ്യൂവിന് പോലെ അവരാണ് ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ഇപ്പം ഞാൻ നിൽക്കുന്ന പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. ഈവൻ ചിലപ്പോൾ നിങ്ങളുടെ തന്നെ യൂണിറ്റിലെ ഒരു സീനിയർ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. എന്നാൽ പോയി ഹെൽപ്പ് ചോദിക്കുന്നത് വളരെ ഉപകാരമായിരിക്കും. ഈവൻ പോലും ഇൻ്റർവ്യൂവിനും ആ ഹെൽപ്പ് കിട്ടുന്നത് നല്ല ഉപകാരമായിരിക്കും. പിന്നെ നിങ്ങൾക്കൊരു ജോലി ഇഷ്ടമാണ്, ആ ജോലിക്ക് തന്നെ നോക്കി നിൽക്കാതെ എല്ലാ ജോലിക്കും അപ്ലൈ ചെയ്ത് നോക്കുക. കാരണം നമുക്കൊരു ജോലി ആണ് ഫസ്റ്റ് നമുക്കിപ്പോൾ ഒരു വർക്ക് വിസയിലേക്ക് കിട്ടേണ്ട ഫസ്റ്റ് ഐറ്റം, ഫസ്റ്റ് സംഭവം, മെയിൻ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുന്നത് ആ ജോലി കിട്ടുക എന്നുള്ളത്. ആ ജോലി കിട്ടിയുമ്പോൾ നിങ്ങൾക്ക് അടുത്ത ജോലിക്ക് പോകും. കാരണം NHSൽ ഇഷ്ടം പോലെ ജോലികളുണ്ട്. അപ്പം നിങ്ങൾ കിട്ടേണ്ട ആദ്യം എടുക്കേണ്ടതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്നാലും നിങ്ങളുടെയൊക്കെ ഓരോ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അതും ഡിപ്പെൻഡ് ചെയ്യാം. ഞാൻ അങ്ങനെ ഒരു ഇഷ്ടം നോക്കി വന്നെങ്കിലും ഞാൻ വന്ന് പെട്ടത് വേറൊരു സംഭവത്തിലാണ്. പക്ഷേ എനിക്ക് ആ ജോലി ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം ഞാൻ അത്ര ഇഷ്ടത്തോടെ ചെയ്യുന്നത്. ചിലപ്പോൾ അത് ഞാൻ ഉദ്ദേശിച്ച ജോലി കിട്ടിയെങ്കിൽ ഇത്രയും ഇഷ്ടത്തോടെ ഞാൻ വർക്ക് ചെയ്യുമെന്നുള്ളത് എനിക്ക് ഡൗട്ട്ഫുള്ളാണ് ഇപ്പോഴും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ജോലിക്കും അപ്ലൈ ചെയ്യുക, നിങ്ങൾക്ക് കിട്ടും. ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ ഏറ്റവും നല്ലതായിരിക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. അപ്പം എല്ലാ ജോലിക്കും അപ്ലൈ ചെയ്യുക, ഒരു ഡിസ്ക്രിമിനേഷൻ വെക്കാതെ നിങ്ങൾ എല്ലാ ജോലിക്കും അപ്ലൈ ചെയ്യുക. കിട്ടുന്ന ജോലിയിൽ ഫസ്റ്റ് കയറിയിട്ട് പിന്നെ നമുക്ക് അടുത്തതിന് നോക്കാം. പിന്നെ നിങ്ങൾ CV അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജോബ് ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പേഴ്സൺ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ആ CV നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ അവരുടെ ഒരു ജോബ് ഡിസ്ക്രിപ്ഷനും അവരുടെ പേഴ്സൺ സ്പെസിഫിക്കേഷൻ ഉണ്ട്. അത് നന്നായി വായിക്കുക. അതിന് ഇത്തിരി ടൈം കൊടുത്ത് വായിക്കണം. നമ്മൾ എക്സാമിനൊക്കെ പോകുമ്പോൾ നമ്മുടെ ടീച്ചർമാർ പറയില്ലേ, ക്വസ്റ്റ്യൻ നന്നായി ഇരുന്ന് വായിക്കുക, അത് വായിച്ചിട്ട് വേണം നമ്മൾ ഉത്തരം എഴുതാൻ. അതുപോലെ തന്നെയാണ് ഈ ഉത്തരം എഴുതുമ്പോഴും അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ CV construct ആവേണ്ടത്. ഇപ്പോൾ ചിലപ്പോൾ ഓരോ ജോബിനും ഇത്തിരി വ്യത്യാസം ഉണ്ടാകും, പക്ഷേ ആ ഇത്തിരി ടൈം കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് നല്ല ഉപകാരം വരുള്ളൂ. അപ്പം നന്നായി ജോബ് ഡിസ്ക്രിപ്ഷനും പേഴ്സൺ സ്പെസിഫിക്കേഷനും വായിച്ച് നിങ്ങൾ CV റെഡിയാക്കുക. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിനും പ്രിപ്പയർ ചെയ്യുക. പിന്നെ ഇങ്ങനെ പറയാനുള്ള പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സിമ്പിൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് യൂസ് ചെയ്താൽ മതി. കുറേ എന്താ പറയുക, കുറേ ഗ്രമാറ്റിക്കായിട്ട് യൂസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അധികം ഇരുന്നിട്ടില്ലെങ്കിലും രണ്ടെണ്ണത്തിനെ ഇരുന്നിട്ടുള്ളൂ ഇതുവരെ. ഈ നമ്മൾ ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്യില്ലേ ആൾക്കാരെ, അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് കുറേ ഇങ്ങനെ പൊങ്ങച്ചല്ല, എയർ കയറ്റുന്ന ടൈപ്പല്ല വേണ്ടേ. സിമ്പിളായിട്ട് ഞാൻ ഇന്ന ഇന്നൊക്കെ ചെയ്യും, എനിക്ക് ഇന്ന ഇന്നൊക്കെ സ്കിൽസ് ഉണ്ട്, ഞാൻ ഇതൊക്കെ ചെയ്യാറുണ്ട്, ഞാൻ ഇതൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, വളരെ നമ്മൾ ഈ കാഷ്വലായിട്ട് പറയുന്ന പോലെ അതിനൊരു എന്താ പറയുക, ഒരു ഓർഡർ സിസ്റ്റമാറ്റിക് ആയാൽ മതി. ഇപ്പോൾ സിമ്പിൾ ഇംഗ്ലീഷും യൂസ് ചെയ്യുക, സിസ്റ്റമാറ്റിക്കായിട്ട് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ CV നന്നായി ഷോർട്ട് ലിസ്റ്റഡ് ആവും. അപ്പോൾ ആപ്ലിക്കേഷൻസിനെ കുറിച്ച് ഞാൻ ഒന്ന് റൗണ്ടപ്പ് ചെയ്ത് പറയാം. ഇനി ഒരു ടിപ്പാണ് എനിക്ക് പറയാനുള്ളത്, അത് നമ്മുടെ ഈ ഇൻ്റർവ്യൂവിനെ കുറിച്ചാണ്. സ്റ്റാർ ടെക്നിക് എന്ന് പറയും, STAR, situation, task, action and result. Situation എന്ന് പറഞ്ഞാൽ, അപ്പോൾ എന്താ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെജോറിറ്റി ഉള്ള ഇൻ്റർവ്യൂസിലും അവർ സിനാരിയോസ് നിങ്ങളോട് ചോദിക്കുക. അപ്പോൾ ആ സിനാരിയോസ് നിങ്ങൾ ഉത്തരം പറയുമ്പോൾ ഈ ടെക്നിക്ക് ഉപയോഗിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സിനാരിയോ തന്നു, അപ്പോൾ ആ സിറ്റുവേഷൻ എന്തായിരുന്നു, അവിടെ നീ എന്താ ചെയ്യണ്ടേ, അതാണ് ടാസ്ക് വരിക, അത് നീ എങ്ങനെ ചെയ്തു, അതിൻ്റെ റിസൾട്ട് എന്തായിരുന്നു. അപ്പോൾ സ്റ്റാർ ടെക്നിക്ക് യൂസ് ചെയ്യുന്നത് വളരെ ഉപകരിക്കും. പിന്നെ ഇൻ്റർവ്യൂസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറേ യൂട്യൂബ് ചാനൽസിൽ ഇൻ്റർവ്യൂവിൻ്റെ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ആൻസേഴ്സും ഉണ്ട്. അപ്പോൾ നന്നായി പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, NHS ജോബ്സേക്ക് വരുമ്പോൾ കുറേ നല്ല ബെനിഫിറ്റ്സ് ഉണ്ട്. സ്പെഷ്യലി നമ്മുടെ ലീവുകൾ, ജോബ് സെക്യൂരിറ്റി, പിന്നെ നമുക്ക് കുറേ ഏരിയാസ് എക്സ്പ്ലോർ ചെയ്യാം. അപ്പം നിങ്ങൾക്കൊന്നും പറ്റിയില്ലെങ്കിൽ അടുത്ത ഏരിയയിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈവൻ സെയിം ഹോസ്പിറ്റലായിക്കോട്ടെ ഡിഫറെൻറ്റ് ഹോസ്പിറ്റലായിക്കോട്ടെ നിങ്ങൾക്ക് പോകാൻ ഓപ്ഷൻസ് കൂടുതലുണ്ട്, കുറേ ജോബ്സ് ഉണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന രീതിയും നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന രീതിയിലാണ് വ്യത്യാസം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ആപ്ലിക്കേഷനെ കുറിച്ചാണ് കൂടുതൽ പറഞ്ഞത്. നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിനെ കുറിച്ച് എങ്ങനെ പ്രിപ്പയർ എന്നുള്ള വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആപ്ലിക്കേഷനെ കുറിച്ച് ഞാൻ ഒന്നും കൂടി കൺക്ലൂഡ് ചെയ്ത് പറയാണ്. ട്രാക്ക് ജോബ് ആപ്ലിക്കേഷൻസ് ആണ്. അതിൽ പല തന്നെ കാറ്റഗറീസ് ഉണ്ട്. ഒരു 5 to 6 times എങ്കിലും നിങ്ങൾ കയറി നോക്കി ജോബ്സ് കണ്ടുപിടിക്കുക. ജോബ്സിന് CV prepare ചെയ്യുമ്പോൾ ഞാൻ പ്രിഫർ ചെയ്യണത് അതിന് തന്നെ CV നമ്മൾ അതിൻ്റെ ടെംപ്ലേറ്റ് യൂസ് ചെയ്യുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ യൂസ് ചെയ്യാം. പക്ഷേ സപ്പോർട്ടിങ് ഇൻഫർമേഷൻ നന്ന ഡീറ്റെയിൽ ആയിട്ട് ഡെപ്തിൽ നിങ്ങൾ എഴുതണം. നിങ്ങൾ എഴുതുമ്പോൾ ട്രസ്റ്റ് വാല്യൂസും അതുപോലെ അവർ ആ ജോബ് ഡിസ്ക്രിപ്ഷനും ആ ഒരു പേഴ്സൺ സ്പെസിഫിക്കേഷനും ഉണ്ടല്ലോ, അതും നിങ്ങളോട് ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക, ഞാൻ ഉത്തരം പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ അല്ല, വീഡിയോ അല്ലല്ലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ. എല്ലാവർക്കും ടാറ്റ, ഹാപ്പി വീക്കെൻഡ്സ്. <laughs>